സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ആർക്കിടെക്ചറൽ പഠനത്തിന് ലോക റാങ്കിങ്ങിൽ അഞ്ചാമതുള്ള യൂണിവേഴ്സിറ്റി ഓഫ് മാഞ്ചസ്റ്ററിൽ ഫുൾ സ്കോളർഷിപ്പോടുകൂടി PHDക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് വണ്ടൂർ സ്വദേശിനിയായ പി പി അസ്ന പർവീൻ. 1.5 കോടിയോളം ചിലവ് വരുന്നതും ഒരു അധ്യയന വർഷത്തിൽ അന്തർദേശീയ തലത്തിൽ നിന്നുള്ള അപേക്ഷകരിൽ ഒരാളെ മാത്രമാണ് ആർക്കിടെക്ചറിൽ ഈ സ്കോളർഷിപ്പിനായി തിരഞ്ഞെടുക്കുക എന്നതും ശ്രദ്ധേയമാണ്. 12-ാം ക്ലാസ് വരെ അസ്ന പർവീൻ പഠിച്ചിരുന്നത് റിയാദിലായിരുന്നു. പിന്നീട് ആർക്കിടെക്ചറിൽ ബിരുദം കുറ്റിപ്പുറം MES engineering കോളേജിൽ. അതിനുശേഷം ഗേറ്റ് സ്കോളർഷിപ്പ് ലഭിച്ച് ഡൽഹിയിലെ പ്രശസ്തമായ School of Planning and Architecture കോളേജിൽ നിന്നും അർബൻ ഡിസൈൻ എന്ന വിഷയത്തിൽ PGയും കരസ്ഥമാക്കി. കേരളത്തിന്റെ സ്ഥലിക ചരിത്രത്തിൽ ഇസ്ലാം മതവും സംസ്കാരവും ആർക്കിടെക്ചറിൽ പ്രതിഫലിക്കുന്നത് എങ്ങനെയെന്ന പ്രൊജക്റ്റാണ് PHDക്ക് യോഗ്യത നേടിക്കൊടുത്തത്. 3.5 വർഷമാണ് PHDയുടെ കാലാവധി.
ഇതിലേറ്റവും എനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം ഇപ്പൊ ഇത് അറ്റൈൻ ചെയ്യുന്നതിൽ കൂടിയും ഒന്നാമത് ഇപ്പോൾ ഇത് വെച്ചിട്ട് ഇനി ഈ പ്രോസസ്സിലേക്ക് ബാക്കിയുള്ള ആൾക്കാരെയും കൂടി നമുക്ക് ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ നമുക്ക് പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് ഇപ്പോൾ. അതേപോലെ തന്നെ പൊതുവേ മെഡിസിനിലേക്കും എഞ്ചിനീയറിംഗിലേക്കും മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട് നമ്മളെ പലരുടെ ഇടയിൽ. അപ്പോൾ ബാക്കിയുള്ള പ്രൊഫഷൻസിൻ്റെയും സ്കോപ്പുകളും കാര്യങ്ങളൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ അത് പുതിയ പുതിയ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി അതറിയാം, അതിലേക്ക് അവർ പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആർക്കിടെക്ചറിൽ എനിക്ക് PhD കിട്ടുമ്പോൾ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബാക്കിയുള്ള ആൾക്കാർക്കും അത് എങ്ങനെയെങ്കിലും അത് ഹെൽപ്ഫുൾ ആവും എന്നുള്ള ഒരു, ബാക്കിയുള്ള പ്രൊഫഷൻസിലേക്ക് പോകാനാണെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിലും മനസ്സിലാക്കാനാണെങ്കിലും ഒക്കെ.
വണ്ടൂർ പാലക്കപ്പള്ളിയാളി അസൈനാരുടെയും മുംതാസിന്റെയും അഞ്ചു മക്കളിൽ മൂത്തയാളാണ് അസ്ന പർവീൻ. അഭിഭാഷകനും കൊടുങ്ങല്ലൂർ സ്വദേശിയുമായ മുഹമ്മദ് ഇസാഖാണ് ഭർത്താവ്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite Town Square, Wandoor. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.